നമസ്കാരം, ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും വന്നിരിക്കുന്നത് അനീഷിന് വലിയൊരു ചതിയാണ് വരാൻ പോകുന്നത്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് വലിയ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാകുന്ന തരത്തിലുള്ള ഒരു ചതിയാണ് വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഇനിയിപ്പോഴങ്ങോട്ട് ടാസ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സ്ത്രീകളെ അവിടെ വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസാനത്തെ ആയുധം അവർ പുറത്തെടുത്തിരിക്കുകയാണ്. ഏതായാലും ലാലേട്ടനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നം തന്നെയാകും. ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ നമ്മൾക്ക് അക്ബർ ഖാൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയോട് എനിക്ക് വിരോധവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നലെ അനുമോള് കാണിച്ചത് ഒരു ചീപ്പ് ഗെയിം തന്നെയാണ്. അതായത് ചീപ്പ് ഗെയിം അറിഞ്ഞുകൊണ്ട് ചെയ്താണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പറയണം, ഇതുപോലെ പിന്നെ പുറത്തേക്ക് വിടണം, അതായത് സ്ത്രീകളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ എൻ്റെ വയറിട്ട് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ വളരെയധികം വൃത്തികെട്ട ഒരു ഗെയിമാണ് അവിടെയുള്ള സ്ത്രീകളൊക്കെ കളിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനീഷാണ്. അനീഷിനെയാണ് അവർക്ക് നല്ല രീതിയിൽ ഭയവും. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പോലും ഇന്നലെ മാറി നിന്നത് ഇവരുടെയൊക്കെ ആ ഉള്ളിലിരിപ്പ് മനസ്സിലായതുകൊണ്ട് മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴേ ആദില നൂറമാറ് അനീഷുമായിട്ട് അടുത്തു എന്നുള്ള തരത്തില് അവറ്റകളുടെ PR വന്നിട്ട് ഇവിടുന്ന് മെഴുകുന്നുണ്ട്. അതിൻ്റെ ഇതെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവരും കൂടി ആദിലയെ നൂറയ്ക്ക് വോട്ട് ചെയ്യണം. ഇതിനു വേണ്ടിയിട്ടാണ് ഇവന്മാർ ശ്രമിക്കുന്നത്. അതായത് നൂറൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാരുടെ അവസാനത്തെ ഒരു അടവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അനീഷിന് ചതി കിട്ടാൻ പോകുന്നത് ആദിലയുടെ അടുത്തുനിന്നായിരിക്കും. ചിലപ്പോൾ ആദിലയായിരിക്കും, ഇല്ലെങ്കിൽ എന്ന് പറയുന്നത് നൂറയായിരിക്കും. നൂറ അത്രത്തോളം പോകില്ലെങ്കിലും ആദില ഷുവറായിട്ട് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളായാലും ആദിലയായാലും ഇവരുടെയൊക്കെ ഡബിൾ മീനിങ്ങുകൾ നമ്മളെല്ലാവരും കേട്ടതാണ്. അത് മാത്രവുമല്ല, ഇവര് 3-4 ആൾക്കാർ അവിടെ ഇരിക്കുമ്പോൾ അതിന്റെ നടുക്ക് പോയിട്ട് നെവിൻ കിടക്കാറുണ്ട്, അവരുടെ കൂടെയൊക്കെ ഇരിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞ അനുമോളൊക്കെ ആരെങ്കിലും തട്ടിയാലോ മുട്ടിയാലോ ഒന്നും പ്രശ്നമല്ല. ഇന്നലെ ഒരു ഗെയിം വന്നപ്പോഴാണ് അനുമോൾക്ക് ഭയങ്കര പ്രശ്നമായത്. 2 ദിവസം മുമ്പ് അനുമോള് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, നിവിൻ ജെട്ടിയിടാതെയാണ് കിടക്കുന്നത്. അതൊക്കെ എന്തിനാണ് ഈ അനുമോള് നോക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അനുമോളൊക്കെ അവിടെ എന്തും പറയാം, ആരുടെ പുതപ്പിലും ഒളിഞ്ഞു നോക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇതുണ്ടോ എന്തൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കാം, ഇതൊക്കെ നോക്കാം. പക്ഷേ വേറെ ഒരാൾക്ക് അവിടെ മിണ്ടിക്കൂടാ. ഇന്നലെ അക്ബർ ഖാൻ ഒരിക്കലൊന്നും ആ ഒരു ഉദ്ദേശത്തിലല്ല അയാൾ ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. അനുമോളുടെ ഈ വാക്കുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമാതിരിയുള്ള തോന്നിവാസവും കൊണ്ട് ഇന്നലെ ആ ഗെയിം തന്നെ അവിടെ കൊളായിന്നേ ഞാൻ പറയുള്ളൂ. ഇന്നലെ ഒരാൾക്ക് പോലും, അതായത് ആര്യൻ ഒഴികെ ബാക്കി ആർക്കും അവിടെ ഗെയിം കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അനുമോൾ ഈ വാക്കുകൾ പറയുന്നു, ലക്ഷ്മിയാണെങ്കിൽ ഈ വള്ളികളെല്ലാം വലിഞ്ഞു തൂങ്ങുന്നു. കാരണം ലക്ഷ്മിയാണ് ഇത് ഊതി കത്തിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മസ്താനിന്റെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒനിയിൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇത്രത്തോളം എന്ന് പറഞ്ഞാൽ മോശക്കാരനാക്കാൻ ശ്രമിച്ചത് ലക്ഷ്മി തന്നെയാണ്, യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതുപോലെയുള്ള നാറിയ കളികളാണ് ലക്ഷ്മി ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അനുമോളെ പോലെയുള്ള ആദിലെ പോലെയുള്ളവർ കൂട്ടുനിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അക്ബർ എന്ന് പറയുന്നവന്റെ എല്ലാ പാവക്കുട്ടികളെയും അടിച്ചു മാറ്റിയത് ആദിലയാണ്. എന്നിട്ടും അതവിടെ ക്ലിയർ ചെയ്യാനൊന്നും ഈ പിന്നെ അനുമോള് പോയിട്ടില്ല. അനുമോളെയാണ് ഇപ്പോഴും സംശയിക്കുന്നത് എന്നുള്ളത് പോലും അനുമോൾ എന്നുള്ള കാര്യം പോലും അനുമോളൊക്കെ അറിയാം. പക്ഷെ അനുമോള് അതൊന്നും ക്ലിയർ ചെയ്യാൻ പോകില്ല. കാരണം എന്താ, അവരുടെയൊക്കെ വൃത്തികെട്ട ഗെയിമുകളാണ് ഇനി കാണാൻ പോകുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിനെയും അതുപോലെ തന്നെ ഈ അക്ബറിനെയും ഇങ്ങനെയുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. അതായത് ആര്യൻ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് അവരെ ആര്യനെ കുറച്ച് പ്രത്യേകതകൾ കൊടുക്കുന്നത്, ആര്യന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കെയർ ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതുപോലുള്ള കെയറിങ് ഒരാൾക്ക് പോലും കിട്ടുന്നില്ല. ഇവര് രാത്രി ആര്യൻ വിശക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണോ ആര്യൻ? ആര്യൻ എന്ന ഒരു വയസ്സുള്ള കുട്ടിയാണോ? ആര്യന് കൊണ്ടുപോയിട്ട് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവരാരാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി അതിൻ്റെ അകത്ത് നടക്കാൻ പോകുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാറി നല്ല രീതിയിൽ അനീഷുമായിട്ട് കൂട്ടുകൂടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിന് വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും ഒരാൾ പോലും അനീഷിനെ സ്നേഹിക്കുന്നവർ ഒരാൾ പോലും ഈ നൂറൊക്കെ വോട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. നൂറൊക്കെ എന്നല്ല, അവിടെ ഒരുത്തനും വോട്ട് ചെയ്യാൻ പാടില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വോട്ട് നിങ്ങൾ ഇന്ന് ഈ പ്രാവശ്യം ചെയ്യണ്ട, നിങ്ങൾ ചെയ്യാതിരുന്നോളൂ. എന്നാലും ഈ നൂറ എന്ന് പറയുന്നതിന് കൊടുക്കരുത്. ഭയങ്കരമായിട്ട് അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അനീഷിന്റെ പുറകെ നടന്നിട്ട് അവരുടെ PR-കൾ നല്ല രീതിയിൽ ഇത് അനീഷിന്റെയും അതുപോലെ തന്നെ നൂറയുടെയും ഫോട്ടോ ഇട്ടിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് മാത്രമാണ്. അതായത് ചതിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 2 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു ചതി ഉണ്ടാകും. ആ ചതി ചിലപ്പോൾ അനീഷിനെ താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഒരിക്കലും അയാൾക്ക് താങ്ങാൻ കഴിയില്ല. കാരണം എന്താ, അയാൾ സത്യസന്ധനാണ്. ഇതിൽ ബിഗ് ബോസും ഇടപെടൂല. ബിഗ് ബോസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഇപ്പോഴേ ഈ പിന്നെ എന്താ പണ്ട് ഇതുപോലെ ഈ അനുമോൾ ഇങ്ങനെ കളിക്കുമ്പോൾ ഇടപെടേണ്ടതാണ്. ഇനി ലാലേട്ടൻ ഇടപെടുമെന്ന് ചോദിച്ചാൽ ലാലേട്ടനും ചിലപ്പോഴേ ഇടപെടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അനീഷിന്റെ കേസാണെങ്കിൽ ലാലേട്ടനും അത്രത്തോളം കാര്യം കൊടുക്കത്തില്ല. അതായത് ഇവരൊക്കെ നോക്കിയിട്ടും അനീഷിനെ തളർത്താൻ കഴിയുന്നില്ല. എന്നാൽ ഈ അവസ്ഥയിലെങ്കിലും അനീഷിനെ തളർത്താൻ കഴിയുമോ എന്നുള്ള ഒരു ചതിയിലൂടെയുള്ള ഒരു പ്രയോഗമാണ് ഇനി അടുത്തത് നോക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ കപ്പടിക്കും എന്ന് കണ്ടവരൊക്കെ ഇതുപോലെ ചതിയിലൂടെ പുറത്തു പോയവരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കപ്പടിക്കും, ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണ്, ജനങ്ങൾക്ക് വേണ്ട ആളാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നത് പരമാവധി കളിയാണ്. ആ കളിയിൽ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോയത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദിലയോ നൂറയോ ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളോ ആരെങ്കിലും ഒരാൾ ഇദ്ദേഹത്തെ ചതിക്കും. ആദിലയാകാൻ തന്നെയാണ് എനിക്ക് സാധ്യത കൂടുതൽ. കാരണം എന്ന് വെച്ചാൽ കുറച്ചും കൂടി കൂടുതൽ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആദില തന്നെയാണ്, വേറെ ആരുമല്ല. അത് ലക്ഷ്മി ഏറ്റെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ത്രിപിൾ സ്റ്റാൻഡും ഡബിൾ സ്റ്റാൻഡും എല്ലാ സ്റ്റാൻഡും കൂടെയുള്ള ലക്ഷ്മി ഈ വള്ളിക്കെട്ടുകള് അതെന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരാളെയെങ്കിലും ഇങ്ങനെ ഔട്ടാക്കാൻ കഴിഞ്ഞാൽ എന്നുള്ള തരത്തിലുള്ള ഒരു ക്രൂരമായ ഒരു മനോഭാവമാണ് ലക്ഷ്മിയുടേത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച അവർ ഗെയിം ഭയങ്കരമാണ്, അവർ ഭയങ്കര നല്ല മനുഷ്യ. പക്ഷെ അതല്ല, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൂരതയുടെ മൂർത്തിഭാവമാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ വീട്ടിലും കയറ്റും, പടിഞ്ഞിറ്റാത്തും കയറ്റും, എല്ലാവരെയും കയറ്റും. ഈ തള്ളമെന്ന് പറഞ്ഞത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ പിന്നെ സിറ്റൗട്ടിൽ കയറ്റും എന്ന് പറഞ്ഞില്ലേ, അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടായിപ്പാന്നേ ഞാൻ പറയുള്ളൂ. ഇവരെല്ലാ സ്ഥലത്തും കയറ്റുന്നവർ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പല കള്ളത്തരങ്ങളും പറയുന്ന ഒരാളായിട്ടാണ് ലക്ഷ്മി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആദിലെ എന്തെങ്കിലും ഒന്ന് ചെയ്യും, ലക്ഷ്മി അത് ഏറ്റുപിടിക്കും. അത് ചിലപ്പോഴും ഈ ആഴ്ച ഉണ്ടാകും, ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച ക്ലിയർ ആയിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഇനി അങ്ങനെയുള്ള ടാസ്കുകളാണ് വരാൻ പോകുന്നത്. അവിടെ മുട്ടാണ്ടോ ഈ ഇരിക്കാനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ടാസ്കുകളാണെങ്കിൽ ഇനിയിപ്പോ ബിഗ് ബോസ് അങ്ങനെയാണെങ്കിൽ വേറെ വേറെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പരമാവധി എന്ന് പറഞ്ഞാൽ അടുത്ത സീസണിലെങ്കിലും ഇതുപോലെയുള്ള ടീമുകളെ കൊണ്ടുവരരുത്. അതായത് വളരെയധികം മോശമായ മെസ്സേജുകൾ വിടുന്ന, അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ മറ്റുള്ളവരുടെ കുടുംബത്തെ ടാർഗറ്റ് ചെയ്യുന്ന ഇങ്ങനെയുള്ള ഈ അനുമോളെ പോലെയുള്ള ആൾക്കാരെയൊന്നും ഒരു കാരണവശാലും ബിഗ് ബോസിൽ അടുപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, അടുത്ത ചതി വരാൻ പോകുന്നത് ഇത് തന്നെയാണ്. വളരെയധികം സൂക്ഷിച്ചു എല്ലാവരും. ഞാൻ പറയുന്നത് ഉറപ്പായിട്ട് ഈ ചതി വരും. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ഇവരുടെ ഈ വാക്കുകൾ നമുക്ക് കേൾക്കാം. അതായത് ഈ ആദിലയും നൂറയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരും എല്ലാവരും സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കാം. അവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ഒരേ ഒരു മനുഷ്യനെ മാത്രമാണ്. ആ മനുഷ്യന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് എന്നാണ്. അയാൾക്കാണ് കപ്പടിക്കാൻ ചാൻസ് എന്ന് ഇവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അത് ലക്ഷ്മി കൃത്യമായിട്ട് ഇവരോടൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.